അവരെ പിടിച്ച് മാറ്റി വെക്കടാ ആ ചെറുക്കനെ. ഓയ് മോനെ,
എല്ലാവരും സുരക്ഷിതമായ സ്ഥലത്തേക്ക്. ഹലോ, എല്ലാവരും സുരക്ഷിതമായി മാറിക്കേണ്ടതാണ്. സൈറം അടിച്ചിരിക്കുന്നു. എത്രയും പെട്ടെന്ന് എല്ലാവരും സൈഡിലേക്ക് സുരക്ഷിതമായി മാറിക്കേണ്ടത്. അറ്റാക്കിന്റെ സാധ്യത ഉള്ളതാണ്. ജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് എത്രയും പെട്ടെന്ന് എല്ലാവരും സൈഡിലേക്ക് മാറേണ്ടതാണ്. സേഫായ സ്ഥലങ്ങളിലേക്ക് മാറേണ്ടതാണ്. സൈറം മുഴങ്ങിയിരിക്കുകയാണ്. അറ്റാക്കിന്റെ സാധ്യത ഉള്ളതുകൊണ്ട് എത്രയും പെട്ടെന്ന് എല്ലാവരും സൈഡിലേക്ക് മാറിയിരിക്കേണ്ടതാണ്. സേഫായ സ്ഥലങ്ങളിൽ നിങ്ങൾ മാറിയിരിക്കേണ്ടതാണ്. മാത്രമേ കാഷ്വാലിറ്റി എടുക്കാൻ സാധിക്കുകയുള്ളൂ. ജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, എയർ റൈഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എയർ റൈഡ് കഴിയുമ്പോൾ രണ്ടാമത്തെ ലോങ് സൈറം വരുന്നതായിരിക്കും. ആ സൈറം കേൾക്കുമ്പോൾ മാത്രമേ നമുക്ക് കാഷ്വാലിറ്റി എടുക്കാൻ സാധിക്കുകയുള്ളൂ. എല്ലാവരും ശ്രദ്ധയ്ക്ക്, അതുവരെയും ആരും സേഫ് സോണിൽ നിന്ന് അനങ്ങരുത്.
കഴിഞ്ഞാൽ അതിനെ എങ്ങനെ നേരിടാമെന്നുള്ള അവബോധമാണ് ജനങ്ങൾക്കിടയിൽ അത്തരത്തിൽ അവബോധം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ മോക്ക് ഡ്രിൽ നടത്തുന്നത്.
സേഫായ സോണിൽ തന്നെ നിൽക്കേണ്ടതാണ്. ആരും എങ്ങോട്ടും മൂവ് ചെയ്യരുത്. എയർ റൈഡ് കഴിഞ്ഞതിന് ശേഷം സൈറം മുഴങ്ങുമ്പോൾ കാഷ്വാലിറ്റി എടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോഴാണ് മോക്ക് ഡ്രിൽ അവസാനിക്കുകയുള്ളൂ.
ഇവിടെ
എല്ലാവരും ശ്രദ്ധിക്കുക. മോക്ക് ഡ്രിൽ തുടങ്ങിയിരിക്കുകയാണ്.
ആദ്യമായി കൃത്യമായിട്ടുള്ള
എങ്ങനെയാണ് ഒരു കാഷ്വാലിറ്റി എടുക്കേണ്ടത്? വളരെ ശ്രദ്ധിച്ച് കാഷ്വാലിറ്റി.
ഇവിടെ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. അതായത് ഇവിടെ
കാഷ്വാലിറ്റി ഉണ്ടായിരിക്കുകയാണ്. കാഷ്വാലിറ്റിനെയും കൊണ്ട് എത്രയും പെട്ടെന്ന് ആംബുലൻസിന്റെ അടുത്തേക്ക് പോവുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. കാഷ്വാലിറ്റീനെ എത്രയും പെട്ടെന്ന് ആംബുലൻസിന്റെ അടുത്തേക്ക് എത്താൻ സഹകരിക്കുക. എല്ലാവരും വഴി മാറി കൊടുക്കുക. തല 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 തിരിക്കും, തല. ഇതുപോലെയാണ് കാഷ്വാലിറ്റി എടുക്കേണ്ടത്. നമ്മളുടെ സൗകര്യം അനുസരിച്ച് നമ്മൾ ആംബുലൻസോ മറ്റു വെഹിക്കിളോ സേഫായ രീതിയിൽ നമ്മളെടുത്ത് കാഷ്വാലിറ്റി ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതാണ്. ഇതൊരു മോക്ക് ഡ്രില്ല് ആണ്. ഓക്കെ, എല്ലാവരും കണ്ടിരിക്കുന്നു. ഇനി അടുത്ത മോക്ക് ഡ്രില്ല് അടുത്ത ഭാഗത്തുണ്ട്. കാണുന്നവർക്ക് അങ്ങോട്ട് വരാവുന്നതാണ്.
എടുത്തു കഴിഞ്ഞ് സെറ്റിടാൻ നേരത്ത് നിൽക്കുകയാണ്.
കുഴപ്പമില്ല, ഞാൻ അംഗീകരിക്കുന്ന പ്രശ്നമില്ല.
സെറ്റിടാതെ നമുക്ക് എന്തായാലും എടുക്കാൻ പറ്റില്ല.
അംഗീകരിക്കുന്ന പ്രശ്നമില്ല. ആ അതെ, ആളുകൾക്ക് വർത്തമാനം പറയാനുള്ള സമയം.
സൈറൺ അടിച്ചപ്പോൾ ഇരിക്കുകയാണ്. കാഷ്വാലിറ്റി എല്ലാവരും കണ്ടിരിക്കുന്നു തോന്നുന്നു. ഇതുപോലെയാണ് കാഷ്വാലിറ്റി എടുക്കുന്നത്. ആ സമയത്ത് ആരും കാഷ്വാലിറ്റിക്കോ മറ്റ് റെസ്ക്യൂ പ്രവർത്തകർക്കോ തടസ്സം ഉണ്ടാക്കാത്ത രീതിയിൽ സഹകരിക്കുക. Thank you. അടുത്ത.